പഴയകാല നായിക നടിയായിട്ടും ഷീലയ്ക്ക് ഇന്നും സമൂഹത്തിൽ ബഹുമാനമുണ്ട്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമയുടെ കാലത്ത് ഷീല ശ്രദ്ധേയമായ വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്. അന്ന് മലയാള സിനിമയിൽ ഏറ്റവും തിരക്കുള്ള നായിക നടിയായിരുന്നു ഷീല. സിനിമാ രംഗത്ത് താല്പര്യമില്ലാതെയാണ് ഷീല വന്നിട്ടുള്ളത്. ഷീലയുടെ കുടുംബത്തിലെ സാഹചര്യമാണ് ഷീലയെ സിനിമയിലേക്ക് എത്തിച്ചത്. എന്നാൽ നടിയായതിന് അന്ന് ബന്ധുക്കളിൽ നിന്നും എതിർപ്പ് വന്നിട്ടുണ്ട്. അമൃത ടിവിയിൽ ഇതിനെക്കുറിച്ച് ഷീല പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. എന്റെ അച്ഛന്റെ ആൾക്കാർ മുഴുവനും ഞങ്ങളെ പിണ്ടം വെച്ചതുപോലെ മാറ്റിക്കളഞ്ഞു. അച്ഛന്റെ കൂടെ ജനിച്ചത് 10 പേരാണ്. ഇന്നുവരെയും അവർ എന്നോട് സംസാരിച്ചിട്ടില്ല. അവർക്ക് എത്രയോ പിള്ളേരുണ്ടെന്ന് പറയുന്നു. ആരും ഞങ്ങളോട് സംസാരിച്ചിട്ടില്ല. അമ്മയുടെ ബന്ധുക്കൾക്ക് വലിയ വിരോധം ഇല്ലായിരുന്നു. അഭിനയിക്കാൻ വരുമ്പോൾ എനിക്ക് 13 വയസ്സാണ്. അമ്മ എന്തു പറയുന്നു അത് കേട്ടു. അതൊരു വലിയ കാര്യമല്ലേ. ചുമ്മാ പോയി നിൽക്കാൻ പറഞ്ഞു. അല്ലാതെ എനിക്ക് അഭിനയത്തോട് വലിയ താല്പര്യം ഇല്ലായിരുന്നു. 10 പടങ്ങളായപ്പോഴാണ് കുറെ പേർ നോക്കുന്നുണ്ട്, അഭിനയിക്കണം, ക്യാമറയിൽ വരുമ്പോൾ കുറച്ച് സൗന്ദര്യം വേണമെന്നൊക്കെ മനസ്സിലാക്കുന്നതെന്ന് ഷീല പറയുന്നു. സിനിമാ രംഗത്ത് വന്നതിനെക്കുറിച്ചും ഷീല സംസാരിച്ചു. എസ്. എസ്. രാജചന്ദ്രൻ എന്ന തമിഴ് നടനുണ്ടായിരുന്നു. അദ്ദേഹത്തിന് 3 ഭാര്യമാരാണ്. അതിൽ ആദ്യത്തെ ഭാര്യ പങ്കജവല്ലി ഞങ്ങളുടെ കുടുംബത്തിന്റെ കാര്യങ്ങൾ മനസ്സിലാക്കി സിനിമയിൽ അഭിനയിക്കണമെന്ന് അവരാണ് പറഞ്ഞത്. അന്ന് ഭയങ്കര മെലിഞ്ഞിട്ടാണ് ഞാൻ. ഇതിനെ ഒന്ന് വണ്ണം വെപ്പിച്ചിട്ട് സിനിമയിൽ അഭിനയിപ്പിക്കാം എന്ന് അവർ പറഞ്ഞു. അങ്ങനെയാണ് ചെന്നൈയിലേക്ക് ഞങ്ങൾ വരുന്നത്. എനിക്ക് കിട്ടിയ ഭാഗ്യം എന്താണെന്നറിയാമോ? ഇന്നത്തെ നടിമാരെല്ലാം മെലിയാൻ വേണ്ടി എന്ത് പാടാ പെടുന്നത്. അന്ന് എല്ലാവർക്കും നല്ല വണ്ണം വേണം. അംബിക, സാവിത്രി, ഭാനുമതി തുടങ്ങിയ അന്നത്തെ നായികമാർ നല്ല വണ്ണമുള്ളവരാണ്. അവർക്ക് 35 വയസ്സുണ്ടാകും. പക്ഷേ ബുക്കും പിടിച്ച് സ്കൂളിൽ പോകുന്ന സീനുമുണ്ടാകും. എനിക്ക് വണ്ണം വെക്കണം. നെയ്യിട്ട് ഓംലെറ്റ് ഉണ്ടാക്കി തരലും മറ്റുമായി ഭയങ്കര തീറ്റയായി. ഡെക്കോ ഡുറിയബൻ എന്ന ഇഞ്ചക്ഷനുണ്ട് വണ്ണം വെക്കാൻ വേണ്ടിയുള്ളത്. ആ ഇഞ്ചക്ഷൻ എടുത്തു. ഒന്നോ രണ്ടോ ഇഞ്ചക്ഷനോടെ നിർത്തിയത് നന്നായി. അല്ലെങ്കിൽ നല്ല വണ്ണം വെച്ചേനെ. അങ്ങനെയാണ് താൻ അഭിനയിച്ചതെന്നും ഷീല വ്യക്തമാക്കി.